ദാണ്ട് ഇതേപോലെ അതിൻ്റെ കണ്ണിളകുന്നതാണ്. ദാണ്ട് കറക്റ്റായിട്ട് കണ്ണിങ്ങനെ പതുക്കെ വളരെ സൗമ്യമായിട്ട്, അതായത് ദാണ്ട് ഇതേപോലാണ് അതിൻ്റെ കണ്ണിളക്കിയെടുക്കുന്നത്. കണ്ട? ആ നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് കുറച്ച് അറിവുകളും കൂടെ പകർന്നു തരാൻ വേണ്ടി പോകാം. നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം വേണം അല്ലേ? അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മൾ ദാണ്ടേ ഉണ്ടാക്കി വെച്ചേക്കുന്ന മാവുകളാണേ, മാവുകളും പ്ലാവുകളും. ദാണ്ടേ ഇത് ബഡ് ചെയ്ത് വെച്ചേക്കുന്ന മാവും പ്ലാവുമാണ്. ദാണ്ട് ഇത് തൈ മുളപ്പിച്ച് നിർത്തിയേക്കുന്നതാണ്. ദാണ്ട് ഇതെല്ലാം തൈ മുളപ്പിച്ച് നിർത്തിയേക്കുന്നതാണ്. ഇനി നമുക്ക് ഇത് നമ്മളൊരു മാതൃവൃക്ഷമാണേ. കണ്ട, അതായത് ഏകദേശം വർഷങ്ങൾ പഴക്കമുള്ള നമ്മളെ റെഡ് വരിക്ക, നല്ല കിടിലം അസ്തമയ സൂര്യൻ്റെ ചുമന്ന ചുളയുള്ള വരിക്കച്ചക്കയുടെ വലിയ മരമാണിത്. അന്നേരം ഇതിനകത്തുനിന്ന് നമുക്കൊരു മണ്ട എടുക്കാം. ഇതിനെടുക്കാം വയ്യ ഓ ചായ ഇതെടുക്കട്ടെ, ഇത്രയും പോരെ. ഈ ഒരു ഇതേപോലെ വലിയ മരങ്ങളിൽ നിന്നാണ് എടുക്കാൻ, അല്ലാതെ ചെറിയ തൈയിൽ നിന്ന് എടുത്ത് വെച്ച് കെട്ടുന്നവരുണ്ട്. അതൊന്നും ക്വാളിറ്റി കാണത്തില്ല. നമുക്ക് മാതൃവൃക്ഷത്തിൽ നിന്ന് എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ചെറിയ ഇലകൾ നമ്മൾ കട്ട് ചെയ്തും കളയും. കണ്ട, ഇത് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബഡ് എടുക്കുന്ന കാണാം. ഓക്കെ, താണ്ട് ഇതേപോലെ ആദ്യമേ നമ്മളിത് കട്ട് ചെയ്തെടുക്കും. കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് മുറ്റിയതല്ല, ഏളം പരുവത്തിലുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടാനായിട്ട് നല്ലതാണ്. താണ്ടെ കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. താണ്ടെ ഇതേപോലെ പതുക്കെ കറ വരണം. ഓക്കെ, താണ്ട് ഇതേപോലെ അതിൻ്റെ കണ്ണിളകുന്നതാണ്. താണ്ടെ കറക്റ്റായിട്ട് കണ്ണിങ്ങനെ പതുക്കെ വളരെ സൗമ്യമായിട്ട്, അതായത് താണ്ട് ഇതേപോലാണ് അതിൻ്റെ കണ്ണിളക്കിയെടുക്കുന്നത്. കണ്ട, ഇതാണ് അതിൻ്റെ കണ്ണ്. ഈ കണ്ണ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഒരിക്കലും അത് പിടിക്കത്തില്ല. രണ്ട് സൈഡ് പതുക്കെ എടുത്ത് കളയുക. അതിന് ശേഷമായിട്ട് ഇതിൻ്റെ തൊലി കറക്റ്റായിട്ട് ലൈറ്റായിട്ട് അങ്ങ് എടുത്ത് കളയണം. കണ്ട, വളരെ ആ കണ്ടല്ലോ. അതിനുശേഷം ആ കണ്ണ് അതേപോലെ വെക്കുക. നല്ലൊരു പ്ലാസ്റ്റിക് എടുത്ത് കറക്കി കണ്ട, കറക്റ്റായിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് അതിനകത്ത് പിടിച്ചിരിക്കത്തക്ക രീതിയിൽ തന്നെ വേണം ചെയ്യാനായിട്ട്. കണ്ടേ, ഇതാണ് നമ്മളെ ബഡ്ഡിങ് പ്രോസസ്സ്. പണ്ട് എട്ടാം ക്ലാസ്സും ഏഴാം ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിരുന്ന അതേ സാധനം തന്നെ. ദാണ്ട് ഇതേപോലെ ഇതാണ് കണ്ണ്. ദാണ്ട് ഈ കണ്ണ് കണ്ണ് ദാ ഇതേപോലെ ബഡ് ഉൾപ്പെടെ മൊത്തത്തിൽ മൂടണം. എന്നെങ്കിൽ മാത്രമേ ഇത് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് കൊണ്ട് വയ്ക്കുക, കറക്റ്റായിട്ട് വെള്ളം കൊടുക്കുക. പണി ഒരുപാടുണ്ട്. ഇതിനെയാണ് നമ്മളൊരു വലിയ മരമാക്കി എടുക്കുന്നത്. ഇങ്ങനൊരു വെറൈറ്റി വീഡിയോ ആണ്.
ഇനി എത്ര എത്ര ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിനെ?
ഇനിയിപ്പോൾ ഏകദേശം ഒരു മുപ്പത് ദിവസം മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഇത് അഴിച്ചു വിടും. അതിനുശേഷമായിട്ട് സൈഡിൽ നിന്ന് ഇതിൻ്റെ ടോപ്പ് കട്ട് ചെയ്യും. അതിനുശേഷം പുതിയ മുകുളങ്ങൾ ഇതിൽ നിന്ന് തന്നെ കിളിച്ച് വരണം. അങ്ങനെ കിളിച്ച് വന്നതാണ് നമ്മൾ ആദ്യമേ കാണിച്ച പ്ലാന്റുകൾ കണ്ടല്ലോ.